ഓരോ വർഷവും 25 വർഷം ജയിലിൽ കിടന്ന്, ഓരോ വർഷവും ജയിലിൽ കിടന്ന് സന്തോഷം വേണം. അപ്പോൾ ഓരോ വർഷവും അയാൾക്ക് ഒരു വർഷത്തിന് 10 ലക്ഷം വെച്ചിട്ട് അയാൾക്ക് കൊടുക്കണം. അപ്പോൾ സന്തോഷവാനാവും. അപ്പോൾ അയാളുടെ ജീവിതം ഒരു ജയിൽ ജീവിതം ഒരു അർത്ഥമുള്ള ജീവിതം മാറും. അപേക്ഷിക്കുന്ന PF അറിയിപ്പ് രാജേന്ദ്രൻ. റിലയൻസ് നിക്ഷേപം KFC വാദം പച്ച കള്ളമെന്ന് സതീശൻ. ഒരൊക്കെ ശരിനെ കയറാം. സതീശനെ ഒരൊക്കെ നോക്കിയാൽ പറഞ്ഞില്ലേ, അമിത രാസവള പ്രയോഗം, മുടി കൊഴിഞ്ഞ ഗ്രാമീണർ. എൻ്റെ രാസവള പ്രയോഗം അപ്പം മുടിക്കല്ല വളമട്ടെ, എന്താ സംഭവം? ബുൾഡാനയിലെ മുംബൈയിലാണ്. മുംബൈയിലെ ബുൾഡാനയിലെ ഗ്രാമങ്ങളിൽ ഒരാഴ്ചക്കിടെ ഒട്ടേറെ പേർക്ക് വ്യാപകമായി മുടി കൊഴിഞ്ഞു. കൈകൊണ്ട് തടവുമ്പോൾ പോലും മുടി കൊഴിയുകയാണെന്നും ഗ്രാമീണർ പരാതിപ്പെട്ടു. സ്ത്രീകൾക്ക് ഉൾപ്പെടെ ഒട്ടേറെ പേർ ആശുപത്രികളിലാണ്. സ്ത്രീകളുൾപ്പെടെ. അപ്പോൾ കൈകൊണ്ടങ്ങനെ ആക്കിയാൽ തന്നെ മുടി ചീർപ്പ് വേണ്ടാന്ന്. പേനും നമ്മൾ പേൻ വരാൻ വേണ്ടി കണ്ട് എടുക്കുമ്പോഴേ മുടി ചീകുമ്പോൾ ആ മുടി കണ്ട് പോരും, സുഖമായിട്ട് പേൻ എടുക്കാന്നുണ്ട് കേട്ടോ. ഒട്ടേറെ പേർ ആശുപത്രികളിൽ എത്തിയതോടെയാണ് ആരോഗ്യവകുപ്പ് സംഘം പരിശോധന നടത്തിയത്. കണ്ടമാക്കാൻ തന്നെ പരിശോധന നടത്തണമല്ലോ. 50-ലേറെ പേർ ഇതുവരെ ആശുപത്രിയിൽ എത്തി. രാസവളം അമിതമായ അളവിൽ കലർന്ന വെള്ളം ഉപയോഗിച്ചതിൻ്റെ കാരണമാണ് പ്രാഥമിക വിലയിരുത്തൽ. അത് ശ്രദ്ധിക്കാനുള്ള വിഷയം കേട്ടോ, അത് ശ്രദ്ധിക്കാനുള്ള വിഷയമാണ്. അതായത് നമ്മളിപ്പോൾ ലൈൻ വെള്ളമൊക്കെ ഇപ്പം നമ്മളുടെ ഇപ്പോൾ ഒരു ജലനിധി പറഞ്ഞ സംവിധാനമുണ്ട്. അപ്പോൾ അത് ശുദ്ധീകരിക്കാൻ വേണ്ടി കണ്ട് അതിലൊക്കെ പൗഡർ ഇടും, cleaning powder, bleaching powder, bleaching powder ഇടും. അപ്പോൾ അത് സുമാർ കൊണ്ടുപോയിട്ട് ഭാര്യ ഇടരുത്, അതിന് കണക്കുണ്ട് അതിനൊക്കെ. നമ്മൾ ചില ചില ആളുകൾക്കൊക്കെ ചില ആളുകളൊക്കെ നമ്മളെ പറമ്പിലൊക്കെ ഉള്ള കിണറ്റിലും നമ്മുടെ കുടിവെള്ളത്തിലൊക്കെ നമ്മളൊക്കെ കൊണ്ടിട്ട് നല്ലതാണ് ഒരു പരിധി വരെ. ഒരു ദിവസം നമ്മളെ ഞങ്ങൾക്ക് എനിക്കിതേമാതിരി തന്നെ ഒരു പമ്പ് ഹൗസ് ഉണ്ട് വീട്ടിൽ. ആ പമ്പ് ഹൗസിൽ എൻ്റെ ഫാദർ ഒക്കെ വെള്ളം ഇങ്ങനെ മോശമായിട്ട് ബ്ലീച്ചിങ് പൗഡർ കൊടുന്നക്കാണ്ട് അങ്ങാടിയിൽ പോയി വാങ്ങി കൊടുന്നക്കാണ്ട് ഒരു കീയിൽ കെട്ടിക്കാണ്ട് കെട്ടി തൂക്കിയിട്ട് കുടിച്ചിന വെള്ളമാണ്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാലിങ്ങനെ വെള്ളത്തിനൊക്കെ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ എന്തോ സാധനം ചീഞ്ഞ സ്മെല്ല്. ഇവിടെ കിണറൊക്കെ പോയി പരിശോധിച്ച് ആകെ നോക്കി, ഒന്നും ചത്തിയൊന്നും കാണില്ല. പക്ഷെ വെള്ളം നല്ല വാസന. അങ്ങനെ വെള്ളം മൊത്തം അടിച്ച് ഒഴിവാക്കിയിട്ട് നോക്കി, വീണ്ടും വാസന. അപ്പോഴൊക്കെ ഈ കീയടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കീയാണ് കാരണം എന്നല്ല നമുക്കറിയില്ല. കീ പറഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡർ അധികമാണ്, ഇത് ഓവറാണ്. അങ്ങനെ അവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞേ, ആ അത്ര പാടില്ല, അത്ര 5000 ലിറ്റർക്ക് അത്ര കുറഞ്ഞ എത്ര സ്പൂണൊക്കെ ഉള്ളത്, 5000-ക്കോ ആയിരത്തോ അങ്ങനെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് വെള്ളം നമ്മളെ കിണറ്റിലുണ്ട്, വെള്ളം ചീഞ്ഞിക്കാണ്, വെള്ളം ചീയ. അപ്പോൾ കിണറ്റിലൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇടണ നല്ലതാണ്, സംശയമില്ല കേട്ടോ, ശ്രദ്ധിക്കണ്ട. പക്ഷേ അതിൻ്റെ അളവും ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ അന്വേഷിക്കണം നമ്മൾ. കിണറുടെ ഇത്ര ലിറ്റർക്ക് ഇത്രയെന്നുള്ളത്. ഈ പൈപ്പ് ലൈൻ വെള്ളമൊക്കെ അധിക സ്ഥലങ്ങളുണ്ടാവുക. ഇപ്പം നമുക്കന്നാണല്ലോ പൈപ്പ് ലൈൻ വെള്ളമൊക്കെ നമ്മൾ ബക്കറ്റ് എടുത്താൽ കാണാം ഭയങ്കര പതൊക്കെ ഉണ്ട് വരണം. ഒക്കെ അതിൻ്റെ ഭാഗമാണ്, അതൊക്കെ ഓവറായാലൊക്കെ വരും. ഇവരൊക്കെ ഇവിടുന്ന് അവരൊക്കെ അങ്ങോട്ട് ഭാര്യയിടല്ലേ, അവരുടെ ജോലിയാണ് കഴിച്ച. കഴിയണതും വെള്ളം ബ്ലീച്ചിങ് പൗഡർ വെള്ളം പൈപ്പ് ലൈനിലെ വെള്ളമൊന്നും അധികം കുടിക്കാതെ നിൽക്കുക, വെള്ളം കഴിയുന്നത് കുടിക്കാതെ നിൽക്കുക. മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക, പുറമേക്കുള്ളതൊക്കെ ഉപയോഗിക്കുക. വയറിൻ്റെ ഉള്ളിലേക്കാണ് ചെല്ലുക പറഞ്ഞാലേ ചില്ലറല്ല അല്ലേ. ബ്ലീച്ചിങ് പൗഡർ നമുക്ക് ആവശ്യമാണ്. അപ്പം അതിൻ്റെ അളവ് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കുക. 5000 ലിറ്റർക്ക് എത്ര 25 ഗ്രാമോ 20 ഗ്രാമോ അങ്ങനെ വളരെ കുറഞ്ഞ കണക്കുണ്ടേ, ഞാൻ മറന്നു പോയി. നമ്മുടെ ജലത്തിൻ്റെ ഇതിൻ്റെ ഒരു ഇത് നമുക്കറിയാം, അതിനെ കുറിച്ചിട്ട് കുറച്ച്.